പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ സ്നേഹിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നോഹുമായി അങ്ങ് ഉണ്ടാക്കിയ ഉടമ്പടി, മഴവില്ലിൻ്റെ ഉടമ്പടിയോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമി നിറയുവിനെന്നും സകല ജീവികൾക്കും ഭൂമിയിലെ ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ജന്തുക്കൾക്കും വെള്ളത്തിലെ മത്സ്യങ്ങൾക്കും നിങ്ങൾ ഭയമായിരിക്കുമെന്നും അവയെല്ലാം ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും നോഹിനോടും കുടുംബത്തോടും അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ സ്നേഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, സ്വർഗത്തിലിരുന്നുകൊണ്ട് അങ്ങ് ഭൂമിയെ നോക്കുന്നുവെന്ന സങ്കീർത്തന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുമ്പോൾ നിന്റെ കാരുണ്യവും സ്നേഹവും എത്ര വലുതാണെന്നും അങ്ങേ ദാസരുടെ മക്കൾ സുരക്ഷിതമായി വസിക്കുമെന്നും സന്തതി പരമ്പര അങ്ങയുടെ മുമ്പിൽ എന്നും നിലനിൽക്കുമെന്നും അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ തിരുനാമത്തെ പ്രഘോഷിച്ചുകൊണ്ട് എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, അങ്ങ് ആരാണ് എന്ന ചോദ്യങ്ങൾ എപ്പോഴും ശിഷ്യന്മാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഫരിസേയരും മറ്റും ചോദിച്ചിരുന്നു. ഹെറോദേസ് പോലും ചോദിച്ചു, അങ്ങാരാണെന്ന്. എന്നാൽ അങ്ങ് പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണി പ്രധാനപ്പെട്ട നിയമിച്ച എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന്. അങ്ങയുടെ പീഡാസഹനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ അത് ശിഷ്യന്മാർക്ക് ആദ്യം മനസ്സിലായില്ലെങ്കിലും അങ്ങയുടെ പീഡാസഹന മരണത്തിന് ശേഷം അവർ അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരും മരിക്കുവാനായി തയ്യാറാണ്. കർത്താവ്, ഇന്നത്തെ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഞങ്ങൾക്ക് എപ്പോഴും നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസം തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളുടെ സഹനങ്ങളെ അങ്ങോട്ട് ചേർത്ത് വെച്ചുകൊണ്ട് എപ്പോഴും മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.